നമസ്കാരം. യുവതിയെയും മകനെയും വീട്ടിലെ ജോലിക്കാരൻ കഴുത്തറുത്ത് കൊന്നു. വഴക്കു പറഞ്ഞതിനാണ് ഇത്തരത്തിൽ യുവാവ് പക തീർത്തത്. ഡൽഹിയിലാണ് സംഭവം. രുചികയെയും മകൻ കൃഷ്ണനെയുമാണ് കൊലപ്പെടുത്തിയത്. പ്രതിയായ മുകേഷിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. രുചികയും ഭർത്താവും ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തി വരികയായിരുന്നു. ബുധനാഴ്ച രാത്രിയിൽ കടയടച്ച ശേഷം കുൽദീപ് സെവാനി തിരികെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ വാതിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. തുടർന്ന് ഭാര്യയെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. പിന്നീട് മകനെ വിളിച്ചു. എന്നാൽ മകനും ഫോൺ എടുത്തില്ല. പിന്നീടാണ് ഇത്തരത്തിൽ ഗേറ്റിലും വാതിൽപ്പടിയിലും ചോരപ്പാടുകൾ കണ്ടത്. ഉടൻ തന്നെ അദ്ദേഹം പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തി കതക് തുറന്നു നോക്കിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് ജീവനക്കാരനെ ചോദ്യം ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് തന്നെ വഴക്കു പറഞ്ഞതിലുള്ള ദേഷ്യത്തിലാണ് താൻ ഇവരെ കൊലപ്പെടുത്തിയതെന്ന് പ്രതിയായ മുകേഷ് പറഞ്ഞത്. എന്തായാലും ക്രൂരമായ കൊലപാതകമായിരുന്നു. പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്.